ഞാൻ സൗണ്ട് കേൾക്കുന്ന കുഴപ്പമില്ല.
ഇല്ല, അത് ഓടിക്കുവോ, വലിച്ചോടിച്ച് കളയുവോ മൊത്തം.
ദൈവമേ, ഇല്ല, ഒടിയത്തില്ലടാ. ഒടിഞ്ഞ് ഒടിഞ്ഞ്.
നിന്റെ അപ്പഴോ ഇറങ്ങാതെ അടിക്കാൻ പൊടിക്കും. വീട്ടിൽ പോണോടാ നിനക്ക്? വീട്ടിൽ പോണോടാ? ഇറങ്ങാതെ നീ എവിടെയാണ് കയറി പോന്നേ? ഇറങ്ങാതെ മണിക്കൂറുകളായി. ഇറങ്ങാതെ എന്റെ മണ്ടലോട്ട് പറയുന്നത്. ആദിമ പിതാക്കന്മാര് കൊരങ്ങന്മാരാന്ന് പറഞ്ഞത് എത്രയോ സത്യമുണ്ടെന്നുള്ള കാര്യം ഒന്ന് ഓർത്തു നോക്ക്. വണ്ടിയുടെ ഡ്രൈവർ മാറിയിരിക്കുകയാണ്. പുതിയ ഡ്രൈവറാണ്. പെൻഷൻ പറ്റിയ ആളാ കേട്ടോ. നോക്കട്ടെ, ഡ്രൈവിംഗ് ഒക്കെ പക്കയാന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ട് കറക്കി തിരിച്ചു പോവുക കേട്ടോ. ആളറിഞ്ഞിട്ടില്ല വണ്ടി നിർത്തിയിട്ടേക്ക് വന്നു. അമ്മച്ചി വണ്ടി ഓടിക്കുന്നുണ്ടോ? എല്ലാരും ശ്രദ്ധിച്ചോ? അമ്മച്ചി ബോട്ട് ഓടിക്കുന്നുണ്ടോ? എത്ര പേരെ വെച്ചോണ്ടോ പോകുന്നുണ്ടോ അമ്മച്ചി? ഉണ്ടോ? ഉണ്ടോ? പറക്കുവോ, പറപ്പിക്കുവോ അമ്മച്ചി? വളഞ്ഞ് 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 അപ്പുറത്തുനിന്ന് ബസ് വരുന്നു, വളഞ്ഞ്. മൺട്രോത്തുരുത്ത് ഉണ്ടോ? മൺട്രോത്തുരുത്ത് ബോട്ടിൽ കയറാൻ പോവുകയാണ്. ഓരോരുത്തർ കയറി തുടങ്ങി. പറയുന്നുണ്ട് 1000 രൂപയാ വാടക പറഞ്ഞാൽ ഒരു മണിക്കൂർ നേരത്തേക്ക്.
ആ ലൂസിയാണ്.
ഇറങ്ങാൻ പറ്റത്തില്ലേ? നമ്മളിപ്പോ ആദ്യം അങ്ങോട്ടാ പോന്നേ?
ആദ്യം നമ്മള് ഇത് കല്ലടയാറാണ്. ഇവിടെ ഞാൻ അഷ്ടമുടി കായലാണ്.
ചാട് അമ്മച്ചിപ്പം.
ഒന്നുമില്ല. അവനെ പിടി, അവനെ പിടി.
പയ്യെ കയറിയാ പയ്യെ.
ഞാൻ പിടിച്ചോ.
അടിപൊളി. അയ്യോ എന്റെ അമ്മച്ചിയെ. കാരണവരിരുന്ന് സെന്ററിൽ തന്നെ ഇരുന്ന്
എന്തൊരു ധൈര്യം.
കൊച്ചു കയ്യെ പിടിച്ചോളാം അമ്മച്ചിയുടെ. ഏതാണ്ട് കീഴടക്കിയ പവറിലാ ചേച്ചി ഇരിക്കുന്നത് കേട്ടോ. ഓടോടോടു. എത്ര മണി മേലെ ഇവിടെ സർവീസ് ഒക്കെ തുടങ്ങുന്നത്?
ഇവിടെ നമ്മൾ 6 മണി വരെ ഉണ്ട്.
6 മണി മേലെ.
6 മണി വരെ.
എത്ര മണി വരെയാ?
6 വൈകിട്ട് 5 മണി വരെ നമുക്ക് പെർമിഷൻ ഉള്ളൂടാ. അത് കഴിഞ്ഞാൽ വലയിടും.
ആ ഹാ.
പിന്നെ സൺഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വിഷയമില്ല. സൺഡേ ഒക്കെ അവർ വലയിടൂല. അന്നൊക്കെ നമുക്ക് 7 മണി വരെ.
മറ്റൊരു ശിക്കാരി ബോട്ട് വരുന്നുണ്ടോ? ഹായ്.
നിരവധി ആളുകൾ മീൻ പിടിക്കുന്നുണ്ട്.
ഈ സൈഡൊക്കെ ശാസ്താംകോട്ടയ്ക്കൊക്കെ പോകുന്നത്, ശാസ്താംകോട്ട കാരാളിമുക്കൊക്കെ പോകുന്ന റൂട്ടാണ്.
അതോ അങ്ങോട്ട് കൊണ്ടുപോകാം.
വെസ്റ്റ് കല്ലടയാണ്.
സായിപ്പ് കിടപ്പുണ്ട് കേട്ടോ. കാനഡയിൽ വന്നയാ. സായിപ്പിന് ചെറിയ നാണം. ഇതെല്ലാം കരിമീൻ കൃഷിയാണ്, ഫ്ലോട്ടിംഗ് കരിമീൻ കൃഷിയാണ് കണ്ടോ. കായൽ കരിമീൻ ജീവനോടെ വിൽക്കപ്പെടുന്നത് കണ്ടോ. കരിമീനൊക്കെ ജീവനോടെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ വന്നാൽ വാങ്ങിക്കാം. ഫുൾ ക്യാമറയിലാണ് കേട്ടോ. രാത്രിയിലൊക്കെ ആളുകൾ വന്ന് അല്ലെങ്കിൽ വള്ളത്തിൽ വന്ന് അടിച്ചോണ്ട് പോകും. അതിന് ഫുള്ള് ക്യാമറ നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് ആരും ഇവിടെ വന്ന് അടിച്ചോണ്ട് പോകാന്നുള്ള ചിന്തകളി വേണ്ട. കഴകുത്തി കണ്ടോ വള്ളമായിട്ട് വരുന്നുണ്ടോ.
കട കൊണ്ടുവന്ന് ഇടുക, അവിടെ ആളുണ്ട്.
വലയിടുകയാണ്. കുറച്ച് കഴിയുമ്പോൾ വന്ന് അവര് എടുക്കും. ഈ വല എന്നെ വൈകിട്ടെടുക്കുമോ അതോ
ആ, അവരൊരു 2-3 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ
2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് കരിമീനുകളും മറ്റു മീനുകളും ഒക്കെ വന്ന് പറ്റും.
ഞണ്ട് എല്ലാവരും.
ഞണ്ട് ഇതിനകത്ത് തന്നെയാണ് കിട്ടുന്നത്.
ആ, ഞണ്ട് ഇതിനകത്ത്.
ഓ ശരി. ഇതാണ്ട് ഒരു ഹൗസ് ബോട്ട് വരുന്നുണ്ടോ. അത് കൊല്ലത്തുനിന്ന് ബുക്ക് ചെയ്ത് വരുന്ന വണ്ടികളാണ് അതൊക്കെ കേട്ടോ. ഇവിടെ മൺട്രോത്തുരുത്ത് വന്ന ഹൗസ് ബോട്ടില്ല, ജങ്കാറും ചെറിയ വഞ്ചികളും വള്ളങ്ങളും ഒക്കെ ഉള്ളൂ. നമ്മൾ കാണുന്ന നേരെ കാണുന്ന ദ്വീപ് പോലെ കാണുന്നത് കണ്ടൽക്കാടാണ് കേട്ടോ. ഇതിനകത്തൂടെയൊക്കെ നമ്മൾ കയറി ഇറങ്ങിയൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യാം. കണ്ടൽക്കാടിലൊക്കെ കയറി ഇരുന്ന് ഒക്കെ നമുക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം. കണ്ടോ, അതിനകത്ത് കണ്ടോ കറക്റ്റായിട്ട് അനൗൺസ്മെന്റ് ഒക്കെ ഉണ്ട്. ഓരോ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തിയാ പോന്നെ കണ്ടോ. Double decker. Hi hi hi. ഉണ്ടോ കണ്ടൽ മരത്തിലൊക്കെ കയറാന്നാ പറയുന്നത്. ഇപ്പൊ ദാണ്ട് ഇതിനകത്ത് കൂടെ നമ്മൾ കയറി. എങ്ങനെയാട്ടാ ഇതില്ല ഇതിനകത്ത് ഇവിടെ ആഴമില്ലയോ?
നമ്മളിപ്പോ ഇതിനകത്ത് വെള്ളത്തിൽ ഇറങ്ങാൻ പോവാ. ആ, അല്ല, വെള്ളത്തിൽ ഇറങ്ങാൻ. ആ, അതെ.
അത് ശരി. ആ അന്ന് മൺട്രോത്തുരുത്തിലും നമുക്കിങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമില്ലയോ?
ആ, ഇറങ്ങാം.
എല്ലാരും പറയും സാമ്പ്രാണിക്കൊടി മാത്രമേ ഉള്ളെന്ന്. അല്ല, അത് ശരി.
വേറെ.
ഇതാണ് കണ്ടൽക്കാടുകൾ കേട്ടോ. ഈ കണ്ടൽക്കാടുകൾ ഉള്ളത് കൊണ്ടാണ് മത്സ്യത്തിന്റെ പ്രചരണം നടക്കുന്നത് ഇതിനകത്താണ് കേട്ടോ.
ആ മമ്മി വാ.
അങ്ങനെ ഏതാണ്ട് ഓരോരുത്തരും ഇതാ താഴോട്ട് ഇറങ്ങാൻ പോകുന്നു.
എടാ, നീ പാന്റ് പൊക്കിയില്ലേ?
കണ്ടൽക്കാടിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. നോക്കട്ടെ എങ്ങാണ്ടെന്ന്.
പിന്നീട് ബിന്ദു മേപ്പോട്ട് പോകുന്നു.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ചവിട്ടിയാ മതി, കുഴപ്പമില്ല. പയ്യെ ഇരുന്നങ്ങ് ഇറങ്ങിയാ മതി.
വരുന്നില്ലേ?
സിമി അതിസാഹസ്യമായിട്ട് ഈ എന്തു പറയുന്നേ നമ്മുടെ ഉണ്ണിയാർച്ച അരമുറുക്കി കെട്ടിക്കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ജീവിതത്തിലെ ഒരു പ്രത്യേക അനുഭവങ്ങളാണ്. ഒരാൾ ഇതിനകത്ത് കയറി ഇരിപ്പൊക്കെയായി. അങ്ങനെ കണ്ടൽക്കാടുകളുടെ ഇടയ്ക്കൂടെ ആളങ്ങ് പോവുക കേട്ടോ. എവിടെ പോവാന്നൊരു പിടിയില്ല.
ആ വാടാ, എന്റെ ഫോട്ടോ ഇടറാ.
എങ്ങാണ്ട് എന്റെ ഫോട്ടോ എടുക്കേ. ഈ കണ്ടൽക്കാടുകളുടെ ഇടയ്ക്കെല്ലാം കിളികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് കൊച്ചു കൊച്ചു കിളികളൊക്കെ ഉണ്ട്. നല്ല രസം. അതാണ്ട് കാക്ക കിളികള് നല്ല രസമാണ് കേട്ടോ. ഇതോ ഒരു മരം കയറി കയറി പോന്നു.
നാണ്ടോടെ മരം കയറി. ഒടിയത്തില്ല, ഒടിയത്തില്ല, ഒടിഞ്ഞാലും താഴോട്ടേ വീഴൂ. നാണ്ട അടുത്തത് നാണ്ട മരം കയറി വന്നു, മരം കയറി, മരം കയറി പോയി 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 സ്വർഗത്തി എന്ന് കേട്ടോ. അങ്ങ് കേറി പോവുക കേട്ടോ. ആണ്ടോ കണ്ടൽക്കാട്. ഞാൻ നോക്കടാ,
എന്റെ മാതാവേ,
എന്തോ അള്ളി പിടിച്ച് കേറുന്നു.
പഴയകാല ഓർമ്മകൾ അളിയന്റെ ഉടുപ്പ് ഊക്കിപ്പിടി.
ആണ്ടാ.
നേരെ ഉള്ളപ്പോ ചേട്ടാ ഒരു പ്രശ്നമില്ല. നേരെ ഇരിക്കുന്ന ചേട്ടാ മരം കയറാൻ പണ്ട് മരം കയറിയതൊക്കെ ഒരു ഓർമ്മ.
പണ്ട് മരം കയറിയാ നീ ഇങ്ങനെ വയ.
അത് ആ ഫോൺ കയ്യിൽ പോകാൻ പോകത്തിരിക്കുന്നത്.
ഏ
ആരും അറിയണ്ട.
പോണോ പോണോ?
കുഞ്ഞിന്റെ ഫോൺ
അതെടുത്തപ്പം വെച്ച് ഞാൻ അറിഞ്ഞില്ലല്ലേ. അടിപൊളി കേട്ടോ, സൂപ്പർ.
അത് മിക്കവാറും പോകും കേട്ടോ.
മൺട്രോത്തുരുത്തിലൊക്കെ വന്ന് ഇതേപോലെ ഇങ്ങനെ ഇറങ്ങി നിൽക്കാന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാനിപ്പോഴാ പഠിച്ചത് കേട്ടോ. അടിപൊളി.
ആ യോയോകളെ കണ്ടോ?
യോ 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 യോ.
തെന്നാതെ മാത്രം
ബലമുള്ള കമ്പ വന്ന വാഹനം ഇവിടെ കിടപ്പുണ്ട്. അതാണ്ടോ ആണ്ടതോ ഒരു കുരങ്ങ്. എടാ ഇറങ്ങടാ, ഇവ ഇനി വരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. എടാ താഴെ ഇറങ്ങടാ. പോന്ന് മീനെ പിടിക്കാൻ പോകുന്നതിന് തൊട്ട് എന്തോ പറയാനാന്ന് പറ. അൻവരി എങ്ങനെയുണ്ട്? സൂപ്പറാ, ഇഷ്ടപ്പെട്ടോ? വണ്ടിക്കകത്ത് കയറ്.
ഇനി ഇങ്ങനെ കേറി കസേര എടുത്തിട്ട് ഇവിടെ നിന്ന മോള്
ഞാൻ അന്നേരം കണ്ടൽക്കാടൊക്കെ ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ നമ്മുടെ കൊല്ലത്തും ഇതൊക്കെ ഉണ്ട്.
എല്ലാം കറക്റ്റാ. ആ ഇത് കണ്ട, ആഹാ അടിപൊളി. കണ്ട കണ്ടൽക്കാടിന്റെ മറ്റൊരു രൂപം കണ്ട, കണ്ട എന്ത് ഭംഗിയാണ് നമുക്ക് കാണാൻ. നമ്മളെ കണ്ടൽക്കാടിനകത്തേക്ക് പ്രവേശിക്കുകയാണ്.
അതിനകത്തൂടെ പോകാൻ പറ്റുമോ?
പിന്നെ
ഇവിടെ ഇതിനകത്ത് കയറാം, ഈ മരത്തെ എല്ലാം കയറാം.
ചേട്ടൻ പറഞ്ഞു കേട്ടോ, കരിമീനൊക്കെ മുട്ടയിടുന്ന ഈ കണ്ടൽക്കാടുകളുടെ അടിയിലാണ് കേട്ടോ. ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞ് മീനിന്റെ പ്രചരണങ്ങളൊക്കെ നടക്കുന്നത് ഈ കണ്ടൽക്കാട്ടിലാണ് കേട്ടോ. ഹോട്ടലിൽ നിന്ന് ഡയറക്റ്റ് മരത്തേക്ക് കയറുന്ന മരം കയറികൾ അവനങ്ങ് പോവുക കേട്ടോ. ഇതാ പറയുന്ന മനുഷ്യന്റെ പൂർവികർ വാനരന്മാരാന്ന് പറയാൻ എത്ര കറക്റ്റാന്ന് നോക്ക്. മരം കാണുമ്പോ കയറി പോകുന്ന പോക്ക് കണ്ടോ? പോന്ന പോക്ക് പോക്ക് ദൈവമേ, പെറ്റ തള്ള പോലും പൊറുക്കത്തില്ല. ഓയ് വരുന്നുണ്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ സർക്കാർ ബോട്ടാണ് കേട്ടോ. സി അഷ്ടമുടി കണ്ടോ, സി അഷ്ടമുടിയാണ് ഈ ബോട്ടിന്റെ പേര്. ഇതിൽ നിന്ന് പിന്നെ ഇവിടെ കറങ്ങാൻ വേണ്ടി കൊച്ചു ശിങ്കാറുകളിലേക്കൊക്കെ മാറും അല്ലയോ?
സർപ്പപൂജ, നൂറും പാലും, സമൂഹ സദ്യ.
അതെ അതെ അതെ. കണ്ടോ, സി അഷ്ടമുടി അവിടെ നിന്ന് വരുന്ന വണ്ടിയാ. പിന്നെ ഈ കൊച്ചു കൊച്ചു വള്ളങ്ങളിലും ബോട്ടുകളിലുമാണ് പിന്നെ നിരവധി വഞ്ചികൾ കിടക്കുന്നുണ്ടോ. അതിമനോഹരമായ ഇവിടെ വന്നാൽ പോരെ കേട്ടോ, വെറുതെ വന്നിട്ട് കാര്യമില്ല. ഇതേപോലെ ശിങ്കാറോ കൊച്ചു കൊച്ചു ബോട്ടുകളോ ഒക്കെ എടുത്ത് ഇതേപോലെ കറങ്ങണം. എനിക്ക് തോന്നുന്നത് ശിങ്കാറ ഒന്നും കൂടെ നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. പറഞ്ഞാ ഒന്നും പേടിക്കണ്ട. അതാണ്ടാ കണ്ടൽക്കാട് പുതിയതായിട്ട് രൂപപ്പെടുന്ന കേട്ടോ തൈയാണ്ട്. കല്ലടയാറിന്റെ എൻഡും അഷ്ടമുടിയുടെ സ്റ്റാർട്ടിങ്ങുമാണ്. ചീനവല താന്ന് കിടക്കുന്നതാണ്. പക്ഷെ ഇതിന്റെ യഥാർത്ഥ പരിപാടി നൈറ്റിലാണ് നടക്കുന്നത്. അതായത് അതിനകത്ത് കണ്ടോ ബൾബ് കണ്ടോ, ഒത്തിരി ബൾബുണ്ട് CFLന്റെ കണ്ടോ. ഈ ബൾബുകൾ രാത്രി ഇടും. ഈ വെട്ടം കണ്ടോണ്ട് മത്സ്യങ്ങൾ വരും. ആ മത്സ്യങ്ങൾ വരുമ്പോ ഈ ചീനവല പൊക്കും. അന്നേരം മീനുകളെല്ലാം കുരുങ്ങും. അങ്ങനെയാണ് ഇതിനെ പിടിക്കുന്നത് കേട്ടോ. വെള്ളം കണ്ടാലേ നമ്മൾ വിചാരിക്കും കെട്ടിക്കിടക്കുന്ന വെള്ളം, അതായത് ഒഴുക്കില്ലാത്ത വെള്ളമായിട്ട് നമുക്ക് തോന്നും. ചെറിയ കാറ്റിന്റെ ഓളങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് വീണ അടിയൊഴുക്കെന്ന് പറയുന്ന സാധനമുണ്ട്. ഈ ചേട്ടനൊക്കെ പറയുന്ന ഇതിനകത്ത് വീണ നേരെ അങ്ങ് കടലിൽ ചെന്നാൽ മതി എന്നാണ് പറയുന്നത്. അത് അമ്മാതിരി ഒഴുക്കുള്ള ഒരു ഭാഗത്തൂടെ നമ്മൾ പോകുന്നത്. പക്ഷെ കണ്ട ഒഴുക്കുണ്ടെന്നേ പറയത്തില്ല. വിശാലമായ ഒരു തടാകം എന്ന് മാത്രമേ പറയാവുള്ളൂ. ഭയങ്കരമായിട്ട് വിശ്രമിച്ചൊക്കെ ഇരിക്കുക കേട്ടോ. പെരിങ്ങാലം ഐലൻഡാണ് ആ കാണുന്നത്. ഒരു ബൈക്ക് പോലും വരാത്ത ഒരു ഐലൻഡാണ്. പക്ഷെ ഹയർ സെക്കൻഡറി സ്കൂൾ വരെയുള്ള ഒരു ഐലൻഡാണ്.
ധ്യാനകേന്ദ്രം മാതാവ് ധ്യാനകേന്ദ്രം.
മാർത്തോമ സഭയുടെ ഒരു ധ്യാന കേന്ദ്രമുണ്ട് അതിനകത്ത്.
450 വീടുകൾ.
ഇതിനകത്തോ ഈ ഐലൻഡിൽ, ഈ ഒരു ഐലൻഡിൽ 450 വീട്ടുകാരുണ്ട്. രണ്ട് അക്കുമോൻ ബോട്ട് ഓടിക്കുന്നതാണ്. ഇത് ഒറിജിനലായിട്ട് ഓടിക്കുക കേട്ടോ. ഇതിനൊരു ലക്ഷ്യബോധമുണ്ട്. അതുകൊണ്ട് ആ കൊമ്പാണ് ഇതിന്റെ കറക്റ്റ് ഉന്ന ഭാഗം. അപ്പം പറഞ്ഞു വിട്ടേക്കുന്നത് ഇതോ ആ ടവറും ഈ കൊമ്പും ഒരേ ലെവലിലാണെങ്കിൽ കറക്റ്റ് സ്ഥലത്ത് ചെല്ലുന്നതാ പറഞ്ഞേക്കുന്നത്. ആ ഒറ്റ ധൈര്യത്തിലാണ് ഓടിക്കുന്നത്. പിന്നെ എതിരെ ബസ്സും കാറും ഒന്നും വരാത്തോണ്ട് കുഴപ്പമില്ല. 1878-ൽ പണിത ഡച്ച് പള്ളിയാണിത്. ബ്രിട്ടീഷുകാർ, ഡച്ചുകാരല്ലേ, ഡച്ചുകാർ പണിഞ്ഞ പള്ളിയാണിത് കേട്ടോ. ഇപ്പോഴും ഇവിടെ കുർബാനയൊക്കെ ഉണ്ട്, അതേപോലെ പെരുന്നാളും ഒക്കെ ഉണ്ട്. പക്ഷെ ഈ പള്ളിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ പള്ളിയിൽ എത്ര ഇടവക്കാരുണ്ടെന്നറിയാം?
ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്.
ഒരു ക്രിസ്ത്യൻ ഫാമിലി മാത്രമേ ഉള്ളൂ.
ബാക്കിയുള്ളതെല്ലാം ഹിന്ദുക്കളാണ്. അവരാണ് കമ്മിറ്റിക്കാരൊക്കെ പെരുന്നാൾ.
ബാക്കിയുള്ള എല്ലാ ഹിന്ദുസാണ്. അവരാണ് ഈ പെരുന്നാൾ നടത്തി കമ്മിറ്റിക്കാരും എല്ലാം ഹിന്ദുക്കളാണ്. ഇതാണ് സെന്റ് മേരീസ് ചർച്ച്. ഇതാണ് ഡച്ച് പള്ളി കേട്ടോ. അതിനോട് ചേർന്നൊരു മരം നിൽപ്പുണ്ട് കേട്ടോ. അതിമനോഹരമായ കായാണ് ഇതിനകത്തുള്ളത്, മാങ്ങ പോലെ. ഇതാണ് ഒതളങ്ങ.
മാരകമായ വിഷമാണ് കേട്ടോ. അവിടെ ഒരു ഐലൻഡ് ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നോക്കുമ്പോൾ അറ്റോടെ കാണുന്നുണ്ട് ഐലൻഡ് കറക്റ്റായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അത് കാക്കത്തുരുത്ത് ഐലൻഡിന്റെ പേര് കേട്ടോ. പക്ഷെ അതില് ഒരു പ്രത്യേകതയുണ്ട്, പക്ഷികൾ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊന്നും ഇല്ലെന്നാ പറയുന്നത്. 1988 ജൂലൈ 8-ന് വലിയൊരു ദുരന്തം ഉണ്ടായിരുന്നു. 110ഓളം ആളുകൾ നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയതാണ്. ഇതാണ് പെരുമൺ ദുരന്തം നടന്ന പാലം, പെരുമൺ പാലം. പാലത്തിനോട് ചേർന്ന് ഇതാണ്ട് അവിടെ ഒരു റെഡ് കാണുന്നുണ്ട്, അത് സ്മാരകമാണ്. എന്തതിന്റെ സ്മാരകമാണ്? ഈ പെരുമൺ ദുരന്തത്തിന്റെ സ്മാരകമായി പണിഞ്ഞിരിക്കുന്നതാണ്. പെരുമൺ കായലിൽ നിന്ന് നമ്മൾ കാഞ്ഞിരോട് കായലിലേക്ക് കയറുകയാണ് കേട്ടോ. ഒരു കായലിൽ നിന്ന് അടുത്ത കായലിലേക്ക് കയറുകയാണ്. ഇത് നമ്മുടെ ബോർഡർ അല്ലയോ? ആ, ഇവിടെ ഭയങ്കര വർക്ക് നടക്കും കേട്ടോ. പാലത്തിന്റെ, പെരുമൺ പാലം, ബസ് പോകാനുള്ള പാലത്തിന്റെ വർക്ക് നടക്കുകയാണ്. നല്ല കാഴ്ചയാണ് കേട്ടോ, അടിപൊളി, നല്ല ഭംഗിയുള്ള. പണിയുമ്പം വളരെ വിശാലമായി തന്നെ പണിയാണ്. അതായത് പാർക്കിംഗ് ഏരിയയും കൂടെ ചേർത്താണ് പണിയുന്നത്. അതായത് പാലത്തിൽ പാർക്ക് ചെയ്തുകൂടാന്നൊക്കെയായിരുന്നു പണ്ട് നമ്മള് ലേണേഴ്സിന്റെ ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ പാലത്തിൽ വണ്ടി നിർത്തിക്കൂടാ, പാലത്തിൽ പാർക്ക് ചെയ്തുകൂടാ എന്നൊക്കെയായിരുന്നു. പക്ഷെ ഈ പാലത്തിൽ പാർക്കിംഗ് വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ജങ്കാറാണ് നമ്മൾ പോകുന്നത്. അതിനകത്ത് വണ്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്, ഓട്ടോറിക്ഷ, കാറ് എല്ലാം ഉണ്ട് അതിനകത്ത്. നമ്മളങ്ങനെ ആഹാരത്തിന്റെ സമയമൊക്കെ കഴിഞ്ഞ് ഒത്തിരി ഓവറായി, 3 മണിയായി. അന്നേരം ആഹാരം കഴിക്കാൻ വേണ്ടി നമ്മൾ എസ് വളവിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ട് ഇനി ബാക്കി യാത്ര. ഞങ്ങളങ്ങനെ ഈ 1 മണിക്കൂർ എന്നുള്ള പരിപാടി മാറ്റിയിട്ട് 3 മണിക്കൂറിലേക്ക് മാറ്റി കേട്ടോ. അന്നേരം ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും ഒത്തിരി സ്ഥലങ്ങൾ കൊണ്ട് കാണിക്കാന്നാ പറഞ്ഞേക്കുന്നത്. അതൊക്കെ കാണാം, നമുക്ക് ഒരുമിച്ച് കാണാം. ഞങ്ങള് ആഹാരം കഴിക്കാൻ വേണ്ടി എസ് വളവിൽ വന്നിരിക്കുകയാണ്. കടയുടെ പേരൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, ജയ് ജവാൻ ഫാമിലി റെസ്റ്റോറൻറ്റ്. എന്തൊക്കെയുണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. 3 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശപ്പെടുത്തിട്ട് ക്യാമറ പോലും നോക്കുന്നത് എല്ലാവരും വെച്ച് അറിയുക. നല്ല ഫുഡാ കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ല. എങ്ങനെയുണ്ട് ഫുഡ്? നല്ല ഫുഡല്ലേ? നെത്തോലിയൊക്കെ തുറക്കുന്നു. നെത്തോലി, കല്ലുമ്മക്ക, കക്ക, ബീഫ്, മീൻകറി എല്ലാം അടിപൊളിയാ കേട്ടോ, നല്ല ഫുഡാ. അങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് എല്ലാവരും വീണ്ടും ബോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ആണ് കുതിരമുനമ്പ് ഐലൻഡ് കണ്ടോ. അതൊരു ചെറിയ വീടും ഒരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതില്ല കേട്ടോ, എല്ലാം പൊളിഞ്ഞു. ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ എല്ലാരും ചെറിയ മയക്കത്തിലാണ് കേട്ടോ. അതിന്റെ മുമ്പുള്ള ഞൊളപ്പുണ്ടായിരുന്നു, വയറ് നിറഞ്ഞപ്പോ അതങ്ങ് മാറി.
പള്ളിയിറക്കം.
അതെ, പള്ളി ഉറക്കത്തിലാണ്.
മൺറോ സാഹിബിന്റെ കാലത്ത് ഇത് നമ്മൾ വിചാരിക്കും ഒരു JCB വെച്ചൊക്കെ ചെയ്താൽ, അന്ന് JCBയോ മെഷീനറിയോ ഒന്നുമില്ല. ആളുകളെ നിർത്തി വെട്ടി ഉണ്ടാക്കിയ കായലായത്. പുത്തനാർ എന്നാണ് ഈ ഭാഗത്തെ അറിയപ്പെടുന്നത് കേട്ടോ. ഈ കാണുന്നത് ഒരു ഐലൻഡാ കേട്ടോ. ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ പത്തുപറ എന്നാണ്. പക്ഷെ ഇതിനകത്ത് 4 വീട്ടുകാരേ ഉള്ളൂ കേട്ടോ. കണ്ടോ, മീൻ വിൽക്കുന്ന അപ്പച്ചനെ കണ്ടോ? ഈ മീൻ കായൽ മീനല്ല കേട്ടോ, ഇത് കടലിലെ മീനാണ്. നീണ്ടകര ഇവര് വള്ളത്തിൽ പോയി അവിടുന്ന് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ ഓരോ വീടുകളിൽ മീൻ കൊടുക്കുന്ന ഒരു ദൃശ്യമാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. കല്ലട ജലോത്സവം നടക്കുന്നത് ഈ ആറ്റിലാണ്, കല്ലടയാറ്. കണ്ടോ, എന്താ നീണ്ട നൂന്ന് കിടക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ ജലോത്സവം നടക്കുന്നത് കേട്ടോ.
സെന്ററിൽ കൂടെ പോയാൽ മതി. ഇതിന്റെ സെന്ററിൽ കൂടെ തന്നെ പോയത്, അപ്പുറം ഇപ്പുറം നോക്കിട്ടേ ഇതിന്റെ സെന്ററിൽ കൂടെ പോയത്, ആ കൊമ്പ് കറക്റ്റ് ചെയ്ത് പിടിച്ചാൽ മതി. ഇതിന്റെ സെന്ററിൽ കൂടെ പോയത്.
ഞാൻ സൗണ്ട് ചെയ്യുന്നത് കുഴപ്പമില്ല.
ആ, അല്ലേ?
ഇല്ല, അത് ഒടിക്കുവോ, വലിച്ചൊടിച്ച് കളയുവാ മൊത്തം. എന്നിട്ട് ചോദിക്കുക സൗണ്ട് പോകുന്നതിന്റെ കുഴപ്പമുണ്ടോ?
അങ്ങനെ സെന്ററിൽ കൂടെ പോയത്.
അന്നേരം നമ്മുടെ സാരഥിയുടെ പേര് മൈക്കിൾ എന്നായിരുന്നു. നമ്മൾ ആദ്യമേ പരിചയപ്പെട്ടതാണ്. എന്നാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരികയും ഓരോ സ്പോട്ടുകളും പറഞ്ഞു തരികയും ചെയ്തു. ഒത്തിരി അറിവുകൾ നമുക്ക് ചേട്ടനിൽ നിന്ന് കിട്ടി. പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും അങ്ങനെയുള്ള അറിവുകൾ വളരെ കുറവായിരുന്നു. പക്ഷേ നല്ലൊരു ഗൈഡാണ്. അതുമാത്രമല്ല നമ്മുടെ ഇപ്പം ഫാമിലിയായിട്ട് തന്നെ വന്നപ്പം അതിന്റെതായ ഒരു കരുതലും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡുള്ള സ്പോട്ടുകൾ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എല്ലാ രീതിയിലും നല്ല സപ്പോർട്ടായിരുന്നു. അന്നേരം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുക നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. പിന്നെ ഞാൻ ഈ ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ഈ ചേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് സംസാരിക്കാം. ഞാൻ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേര്. അടുത്ത വീഡിയോ ഗുഡ് ബൈ.